ഹായ് ഫ്രണ്ട്സ്, Liss Taste-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു കുഞ്ഞു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചമ്മന്തിക്കറിയുടെ റെസിപ്പിയാണ്. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഫുള്ളും കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ഞാൻ തിരുമ്മി വെച്ചിരുന്നത് അതിനകത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ തിരുമ്മി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഒരു നാലഞ്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇട്ടതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 4 പച്ചമുളക് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളച്ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് പച്ചമുളക് എരിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ 4 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അല്പം ഉപ്പും കൂടി ഇട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇതിനോട്ട് താളിക്കാനുള്ള കടുക് താളിക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. ഇനി പാന് അടുപ്പത്ത് വെച്ച് ഫ്ലെയിം കൊടുത്ത് നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടായി കഴിയുമ്പോഴേക്ക് കടുകിട്ട് താളിക്കാം. കടുക് പൊട്ടിക്കാം. ഞാൻ കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കിന് അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയൊക്കെ വരുന്നുണ്ട്. അതിനകത്തോട്ട് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉഴുന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉഴുന്ന് നന്നായിട്ട് മൂത്തപ്പോഴേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഒരു 2-3 വറ്റൽമുളകും കൂടി ഇട്ട് അല്പം കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് മൂപ്പിക്കാം. ഇപ്പം കൊച്ചുള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നു. പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ പറ്റും. കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പിടുമ്പോഴത്തേക്കിന് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം, തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ മിക്സിയുടെ ജാറിനകത്ത് വെള്ളം കൂടി ഇച്ചിരി ഒന്നൊഴിച്ച് നന്നായിട്ടിത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ചെറിയ ചൂട് മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്. ചെറിയ ചൂട് മതി അതിന്. അപ്പോഴേ നന്നായിട്ട് വന്നിട്ടുണ്ട്. ചമ്മന്തിക്കറി റെഡിയായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.